നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് പാർലമെന്റ് യുഡിഎഫ് സ്ഥാനാർത്ഥി എം.കെ. രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ബാലുശ്ശേരി നിയോജകമണ്ഡലം സേവാദൾ കമ്മിറ്റിയും മഹിളാ സേവാദൾ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി ബാലുശ്ശേരി നിയോജകമണ്ഡലത്തിൽ വോട്ട് വണ്ടി പ്രചാരണം നടത്തി. ഉള്ളിയേരിയിൽ നടന്ന ചടങ്ങിൽ ഡിസിസി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ ജാഥ ക്യാപ്റ്റന്മാരായ ഗോപി കോതങ്കൽ, ശ്രീവിദ്യ എരമംഗലം എന്നിവർക്ക് പതാക കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പിലൂടെ അതിന് ചുട്ട മറുപടി ജനം നൽകുമെന്നും ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു. കോഴിക്കോട് പാർലമെന്റ് യുഡിഎഫ് സ്ഥാനാർത്ഥി എം.കെ. രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ബാലുശ്ശേരി നിയോജകമണ്ഡലം സേവാദൾ കമ്മിറ്റിയും മഹിളാ സേവാദൾ ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി ബാലുശ്ശേരി നിയോജകമണ്ഡലത്തിൽ വോട്ടുവണ്ടി പ്രചാരണം സംഘടിപ്പിച്ചത്. ഉള്ളിയേരിയിൽ നടന്ന ചടങ്ങിൽ ഡിസിസി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ ജാഥ ക്യാപ്റ്റന്മാരായ ഗോപി കോതങ്കൽ, ശ്രീവിദ്യ എരമംഗലം എന്നിവർക്ക് പതാക കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാധാരണക്കാരന്റെ ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പിലൂടെ അതിന് ജനം ചുട്ട മറുപടി പറയുമെന്നും ഡിസിസി പ്രസിഡന്റ് പറഞ്ഞു.
കഴിഞ്ഞ 15 വർഷക്കാലമായി സമാനതകളില്ലാത്ത വികസനം കൊണ്ടുവന്ന നേതാവാണ് ശ്രീ എം.കെ. രാഘവൻ. കഴിഞ്ഞ 15 വർഷക്കാലത്തിനിടയ്ക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതി കൊണ്ടുവന്ന മണ്ഡലം എന്ന് ചോദിച്ചാൽ എം.കെ. രാഘവൻ പ്രതിനിധാനം ചെയ്ത കോഴിക്കോടാണ് ആ മണ്ഡലമെന്ന് നമ്മളെടുത്ത് പറഞ്ഞിരിക്കുന്നു. വിളിച്ചാൽ വിളപ്പുറത്ത് എംപി ഉണ്ടായിരുന്നു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എംപി ഓഫീസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ 15 വർഷക്കാലമായി കോഴിക്കോട്ടുകാർ ഉറങ്ങിയിട്ടേ എം.കെ. രാഘവൻ ഉറങ്ങിയിട്ടുള്ളൂ. കോഴിക്കോട്ടുകാർ ഉണരുന്നതിന് മുമ്പ് എം.കെ. രാഘവൻ ഉണർന്നിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട രാഘവേട്ടനെ നമുക്ക് ഇത്തവണ വിജയിപ്പിക്കുന്നത് ഒരു സാധാരണ വിജയമായിരിക്കുന്നത്. 1 ലക്ഷം വോട്ടിന്റെ വിജയത്തിന് എം.കെ. രാഘവനെ വിജയിപ്പിക്കാനുള്ള പോരാട്ടത്തിലാണ് ഈ കോഴിക്കോട്ടെ യുഡിഎഫ്. ആ പോരാട്ടത്തിൽ താങ്ങായി, തണലായി, പിന്തുണയായി ഈ വോട്ടുവണ്ടി യാത്ര മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിച്ചുകൊണ്ട്, ഈ ജാഥ നയിക്കുന്ന ഗോപിയെയും ശിവത്തെയും സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, റസാഖ് മാഷ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അനുഗ്രഹത്തോടെ, ആശീർവാദത്തോടെ ഇത് ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
സേവാദൾ സംസ്ഥാന സെക്രട്ടറി കെ.കെ. അബൂബക്കർ ജാഥ ക്യാപ്റ്റന്മാരെ ഷാളണിയിച്ചു. ഉള്ളിയേരി യുഡിഎഫ് ചെയർമാൻ കൃഷ്ണൻ കോവിൽ പരിപാടിയിൽ അധ്യക്ഷനായി. എം.എ. റസാഖ് മാസ്റ്റർ, കെ ബാലകൃഷ്ണൻ കിടാവ്, കെ രാമചന്ദ്രൻ മാസ്റ്റർ, കെ അഹമ്മദ് കോയ, മനോജ്, നസീർ ഹബീബ്, കെ.കെ. സുരേഷ്, ബിന്ദു കോറോത്ത്, സി രാജൻ, വൈശാഖ് കണ്ണോറ തുടങ്ങിയവർ സംസാരിച്ചു. നടുവണ്ണൂർ, കായണ്ണ, കൂരാച്ചുണ്ട്, കൂട്ടാലിട, പനങ്ങാട്, ഉണ്ണികുളം, ബാലുശ്ശേരി, അത്തോളി എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം വോട്ടുവണ്ടി അത്തോളിയിൽ സമാപിച്ചു. Real news, Balussery.